അത് കഴിഞ്ഞ് അതിന് നേരെ പിന്നാലെ കാണിക്കുന്നത് നമ്മളെല്ലാം കണ്ട Govindachamy കൈ തലയിൽ വെച്ച് പോകുന്ന വീഡിയോ. എന്നിട്ട് നിർത്താതെ പത്ര മാധ്യമങ്ങൾ പറയണത് ഇതാ CCTV. ഒരിക്കലും അത് ഗോവിന്ദചാമിയല്ല. പത്രമാധ്യമങ്ങൾ കുറച്ച് ഈ വിഷയത്തിൽ അലർട്ടാവണം. അതിൽ കൊടുത്ത ഫോട്ടോ ആണിത്. ഇത് കണ്ടോ നിങ്ങൾ? നൂല് കെട്ടി എന്ന് പറഞ്ഞത് ഇത് ഏതൊരു പശുത്തൊഴുത്താ, ഇതൊരു പശുത്തൊഴുത്താ. ഇതാണ് Govindachamy മുറിച്ചു പറഞ്ഞ് കാണിച്ചത്. നിങ്ങൾ ആ കള്ളികൾ തമ്മിൽ ഇതിനുള്ളിൽ കൂടെ ഒരു മനുഷ്യന് അതിന് അകത്തുകൂടെ ഒരു പോത്ത് കടന്നു വരും. ഇങ്ങനെ ഒരു ജയിലുണ്ടാവോ? അതിൽ കെട്ടിയ നൂല് നോക്കുങ്ങൾ. നൂല് കെട്ടി മറിച്ചതിനാണ് ആ നൂല് കെട്ടിയത്. ഇത് നൂലാണോ? ഇത് Govindachamy വല്ല സ്വാമിയായിട്ട് അവിടെ നല്ലല്ല പറഞ്ഞത്. ഞാൻ പറഞ്ഞത് പത്രമാധ്യമങ്ങളെ ജയിലിൽ കൊണ്ടുപോകണം, നിങ്ങളെ അത് കാണിച്ച് ബോധ്യപ്പെടുത്തണം കേരളത്തിലെ 3.5 കോടി ജനങ്ങളെ. ഇന്ന വഴിക്ക് ഇന്ന രീതിയിലാണ് പോയത്, ഇങ്ങനെയാണ് ഡ്രം അട്ടിയിട്ടത്, ഇവിടെ നിന്നാണ് തുണി എറിഞ്ഞത്, നിങ്ങളെ ബോധ്യപ്പെടുത്തണ്ടേ? അതിന് ചെയ്ത പണി എന്താ? ഏതോ ഒരു പഴുത്ത പശു തൊഴുത്ത് കൊണ്ടുപോയിട്ട് അത് കട്ട് ചെയ്ത് മുറിച്ചിട്ടിട്ട് അതിൻ്റെ അടിയിൽ കുറെ നൂലും കെട്ടിയിട്ട് Govindachamy പറഞ്ഞ ഏതോ ഒരു മനുഷ്യരൂപം, ഒരു കൂരാക്കൂരി ഇരുട്ടിൽ ഒരു സാധനം ഇങ്ങനെ എന്താ പറയാ, ഒരു എലി തുള്ളുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തുള്ളുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഈ ചങ്ങാതി പുറത്തേക്കൂടെ പോകുന്ന തലയിൽ കൈവച്ച് ആ ഫോട്ടോ കാണിച്ച് ഇതാ Govindachamy അഴിമുറിച്ച് പുറത്ത് കടക്കുന്നു. ദയവായി നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം, ഇതിലും വലിയ പറ്റിപ്പ് വേറൊന്നുമില്ല. അപ്പം ഇതാണ് കേരളത്തിൽ നടക്കുന്നത്. ഇത് ഇങ്ങനെ പോകൂ. ഇത് ചോദിക്കാനും പറയാനും ആരില്ല. ചോദിക്കേണ്ട ആരാ? നമ്മളെ പ്രതിപക്ഷമല്ലേ? ചോദിക്കുന്ന നിങ്ങൾ കേട്ടില്ലേ? ഇപ്പൊ നല്ല സുഖല്ലേ ജയിലിൽ? എന്തൊരു സുഖം. ആരാ അവിടുത്തെ ജയിൽ വകുപ്പ് മന്ത്രി? പ്രതിപക്ഷം ചോദിച്ചോ? നിങ്ങൾക്കറിയാം ജയിൽ വകുപ്പ് മന്ത്രി ആരാന്ന്? എനിക്കെന്നെ അറിയില്ലായിരുന്നു. ഈ ചങ്ങാതി ചാടി പറഞ്ഞപ്പോഴാണ് അന്വേഷിക്കുന്നത്. അപ്പൊ അത് മുഖ്യമന്ത്രി തന്നെയാ, അത് മുഖ്യമന്ത്രി തന്നെയാ അന്വേഷിക്കണ, അത് മുഖ്യമന്ത്രി തന്നെ. തൊഴുത്തിന്റെ ഫോട്ടോ കൊടുക്കണതോ അത് മുഖ്യമന്ത്രി തന്നെ. പ്രതിപക്ഷം ഓ നല്ല സുഖം. മനസ്സിലായോ? ഒരു പ്രതിഷേധം മുഖ്യമന്ത്രിനെ മുഖത്ത് നോക്കിയിട്ട് എന്താ ചങ്ങാതി നടക്കുന്നത് എന്ന് ചോദിക്കാൻ എന്താ പ്രതിപക്ഷത്തിന് ത്രാണിയില്ലാത്തത്? എന്താ വി ഡി സതീശനൊന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ആവാത്തത്? ആവൂല, ആവൂല. ഞാൻ കാര്യം പിന്നെ ഞാൻ പറയും. മനസ്സിലായില്ലേ? അത് തന്നെയാണ് ഇപ്പൊ ഈ മാർക്കറ്റ് പൊളിക്കുന്നത്. ആരാ ചോദിക്കാനും പറയാൻ ആളില്ല. ചോദിക്കണ്ടല്ലോ അവിടെ. ഇവരുടെയൊക്കെ വാല് പിണറായിന്റെ അമ്മിന്റെ ചോട്ടിലാണ്. മനസ്സിലായോ? അപ്പൊ ഇവർക്കൊന്നും ചോദിക്കാൻ കഴിയില്ല, പറയാനും കഴിയില്ല. അത് തന്നെയാ വസ്തുത.